Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മാസ് കിച്ചൺ വിഭവങ്ങളിൽ ഇന്ന് സദ്യയിലെ സൂപ്പർ രസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അഞ്ച് വറ്റൽമുളക്, മൂന്ന് ചെറിയ ഉള്ളി, എട്ട് വെളുത്തുള്ളി അല്ലി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എന്നിവ എടുത്തു. ആദ്യം വറ്റൽമുളക് ചെറുതായി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ബാക്കി ചേരുവകളിട്ടൊന്ന് കറക്കിയെടുക്കുക. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി രണ്ട് വറ്റൽമുളകും ചതച്ചെടുത്ത കൂട്ടും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി കറിവേപ്പില ഇട്ടൊന്ന് ചൂടാക്കിയ ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവപ്പൊടി, ഒരു സ്പൂൺ ജീരകം, അര സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കിയെടുക്കുക. ഇനി ഒരു ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിച്ച് നന്നായി പ്രസ് ചെയ്ത് ഉടച്ച് യോജിപ്പിക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്ത പുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്തെടുത്ത് ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി പാകത്തിന് ഉപ്പിടാം. പരിപ്പ് വേവിച്ച കുറുകിയ കുറച്ച് പരിപ്പിന്റെ വെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്യാം. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് കട്ട് ചെയ്തെടുത്ത മല്ലിയില ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ സദ്യ രസം റെഡിയായി. അത്യുഗ്രൻ ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നാളെ പൈനാപ്പിൾ പുളിശ്ശേരിയുമായി വരുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. Good bye.